ഹലോ, ഞങ്ങൾക്കിന്നൊരു ചെറിയ യാത്ര ഉണ്ടായിരുന്നേ. വേറെ എങ്ങോട്ടേക്കും അല്ല, പൂജപ്പുര വരെ. വരുന്ന രണ്ടാം തീയതി വിജയദശമി അല്ലേ, അപ്പോൾ അന്ന് ഞങ്ങളുടെ കണ്ണനെ എഴുത്തിനിരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പൂജപ്പുര സരസ്വതി ക്ഷേത്രം വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെന്താ, പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ മുപ്പതോ മുപ്പത്തൊന്നോ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പം തൊണ്ണൂറ്റി ഒൻപതായി. സത്യം സത്യം പറയാമല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനിയും സപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യൂസുണ്ട്, ഒരുപാട് വ്യൂസുണ്ട്, ഓരോ വീഡിയോസിനും നല്ല വ്യൂസുണ്ട്. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ തോന്നത്തുള്ളൂ. അല്ല ഒട്ടും എന്താ പറയുക, ഒരു ഇതും കിട്ടാണ്ട് വരുമ്പം മൊത്തത്തിൽ മടിച്ചു പോകും. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി അന്വേഷിച്ചായിരുന്നു കേട്ടോ. അന്വേഷിച്ചപ്പോഴത്തേനും അവിടെ ഓൾമോസ്റ്റ് ടോക്കണൊക്കെ കംപ്ലീറ്റ് ആയായിരുന്നു. ടോക്കൺ എടുത്തിട്ട് വേണം എഴുത്തിനിരുത്താനായിട്ട്. അവിടെ രണ്ട് മണ്ഡപമുണ്ട്. ഫസ്റ്റ് മെയിൻ മണ്ഡപത്തിലുള്ള എണ്ണൂറ് ടോക്കണും കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആയിരത്തിന് പുറത്തായിരുന്നു കേട്ടോ ടോക്കൺ. അപ്പോൾ തൊട്ടപ്പുറത്തെ മണ്ഡപത്തിൽ ഏഴ് മണി ടു ഒൻപത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ടൈം വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടോക്കൺ എടുത്തായിരുന്നു. ഏഴ് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഏഴ് മണിയാകുമ്പോൾ അവിടെ കറക്റ്റ് എത്തണമെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുക, അത് ആ കാര്യം ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം അവൻ ജനിച്ചത് ഇപ്പോഴും സത്യം പറഞ്ഞാൽ അവൻ ജനിച്ച് കൈ കിട്ടിയതാണ് ഏറ്റവും ഓർമ്മയുള്ളൊരു കാര്യം. ഇത്ര പെട്ടെന്ന് അവന് മൂന്ന് വയസ്സായതെന്നും എത്ര പെട്ടെന്ന് അവന് എഴുത്തിനിരുത്താറൊക്കെ ആയെന്നും അവൻ വീ പഠിത്തം അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ആ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങാനുള്ളത്ര അവൻ ഏജ് ആയെന്നുള്ള ഓർക്കുമ്പോൾ സത്യം പറയാമല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എത്ര പെട്ടെന്നാണ് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. അവർ ജനിച്ച് വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ എത്ര പെട്ടെന്നാണ് അവർ വലിയ കുഞ്ഞുങ്ങളാവുന്നതെന്നുള്ളത് ആസ് എ മദർ അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അവരുടെ ജനനം മുതൽ എല്ലാ കാര്യങ്ങളും കണ്ടുവരുന്ന ആളാണ് നമ്മൾ. പക്ഷേ പെട്ടെന്നവർ വളർന്നു പോകുമ്പോൾ സങ്കടവും തോന്നും. കാരണം ഇത്ര പെട്ടെന്ന് അവർ വളർന്നല്ലോ എന്നുള്ളൊരിതും തോന്നും. എനിവേ ഹാപ്പിയാണ് കേട്ടോ, ഒരുപാട് ഹാപ്പിയാണ്. എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇനി നാളെ എഴുത്തിനിരുത്തുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ പഠിത്തം, പിന്നെയുള്ള കാര്യങ്ങൾ കൂടുതൽ എക്സൈറ്റഡ് ആണ്. എന്താ പറയുക, ഈ പഠിക്കാനൊക്കെ പോയി കഴിയുമ്പം ഡാൻസും പാട്ടും അങ്ങനെ പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. എനിവേ ഹാപ്പി. ഇനി അടുത്ത വഴിയായിട്ട് കാണാം കേട്ടോ. Thank you.